Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ബോട്ടം വന്നിട്ടുള്ളത് ഹാർമണിയാണ്. അതായത് നിങ്ങളുടെ മനസ്സിന് എവിടെ നിന്നാണോ സന്തോഷം കിട്ടുന്നത് ആ സന്തോഷത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സമയം സന്തോഷം ലഭിക്കുന്ന പല കാര്യങ്ങളും കേൾക്കാനും കാണാനും സാധിക്കും എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു വ്യക്തിയെ കാണുന്ന സാഹചര്യമുണ്ടാകാം. അവരുടെ സ്നേഹത്തോടുള്ള ഇടപെടൽ നിങ്ങളെ സന്തോഷപ്പെടുത്തുന്നുണ്ടാവാം. കാരണം ഇവിടെ പാർട്ടിസിപ്പേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ നിങ്ങളുടെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ആളുകളുമായിട്ട് നിങ്ങൾ സന്തോഷം പങ്കിടുന്ന ഒരു എനർജിയാണ്. നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോകുന്നതാവാം. അപ്പോൾ നിങ്ങളെ വിഷമിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും മറികടന്ന് പുതിയൊരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറുന്ന ഒരു എനർജിയാണ്. പലരിലും ഹീലിംഗ് ഒക്കെ നടക്കുന്നു എന്നുള്ളതാണ്. സ്പിരിച്വലി വളരെ കണക്റ്റായിട്ട് നിൽക്കുന്ന ഉയർന്ന എനർജി ലെവലിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഡിവൈനുമായിട്ട് വളരെ കണക്റ്റായി നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്.
അതുമാത്രമല്ല, നിങ്ങളുടെ തേർഡ് ഐ ഓപ്പൺ ആകേണ്ട ഒരു സമയമാണ് എന്നാണ്. അപ്പോൾ തേർഡ് ഐ ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ മറ്റു പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളുടെ തേർഡ് ഐ ഓപ്പണിങ്ങിന് ബ്ലോക്ക് ഉണ്ടാക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ശരിക്കും ഒരു സ്നേഹം വേണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് സ്വയം ഹീൽ ചെയ്യുക എന്നാണ്. അപ്പോൾ സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഇവിടെ അബണ്ടൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ധാരാളം പൈസ വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ വളരെ ഹാപ്പി ആയിട്ടിരുന്ന് വളരെ പോസിറ്റീവായിട്ട് ഇരുന്ന് നമ്മുടെ ചിന്തകളൊക്കെ പോസിറ്റീവായിട്ട് വളരെ കൂളായിട്ടിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് ധാരാളം പൈസ വരുമെന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ലക്ഷറീസ് ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും അത്തരത്തിലുള്ള ആൾക്കാരാണ്. പക്ഷേ നമ്മുടെ തോട്ട്സ് കൊണ്ട്, അതായത് എനിക്ക് ഇത് പറ്റിയില്ലല്ലോ, എനിക്കതില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടുകയുള്ളൂ എന്നാണ്. എന്നാൽ നിങ്ങൾ അത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ മാറ്റി നിങ്ങളുടെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ നിങ്ങൾ ഹീൽ ചെയ്ത് അതൊക്കെ മാറ്റി നിങ്ങളിരുന്നാൽ ഈ ഒരു സമയം അബണ്ടൻസ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതെന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ ലെറ്റിംഗ് ഗോ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ പാസ്റ്റിനെ വിട്ട് കളഞ്ഞ് മുന്നോട്ട് പോകണം എന്നാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു ഗൈഡൻസ് അതാണ്. നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ വിട്ട് കളയേണ്ടിയ കാര്യങ്ങൾ വിട്ട് കളഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മുടെ പുരോഗതിക്ക് ബ്ലോക്ക് ഉണ്ടാക്കുന്ന നല്ലതല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ടോ എന്ന് ഒന്ന് സെൽഫ് ടോക്ക് നടത്തി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അതായത് ഈ ഒരു കാര്യം എൻ്റെ കൂടെ വേണോ, അല്ലെങ്കിൽ ഇത് ഞാൻ ഹോൾഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ആ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ മാറ്റിക്കളയുകയാണ് വേണ്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ നെഗറ്റീവ് കാര്യങ്ങളെ വിട്ട് കളഞ്ഞ് മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. പല കാര്യങ്ങളും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം എന്നും കാണുന്നുണ്ട്.
പിന്നെ ഇവിടെ ഔട്ട്സൈഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്ന ഒരു എനർജിയുണ്ട്. നിങ്ങളുടെ പ്രിയപ്പെട്ട ആരെങ്കിലും നിങ്ങളിലേക്ക് വരാനുള്ളൊരു കാത്തിരിപ്പാകാം. ചിലപ്പോൾ ആരെങ്കിലും ട്രാവൽ ചെയ്ത് വരാനുള്ള ഒരു കാത്തിരിപ്പാകാം. ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരിൽ നിന്ന് ഒരു കോളോ മെസ്സേജോ ഒക്കെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കാത്തിരിക്കുന്നതാവാം. അല്ലെങ്കിൽ ഒരു ബാങ്ക് ലോണ് പാസ്സാകാൻ നിങ്ങൾ കാത്തിരിക്കുന്നതോ അങ്ങനെയൊക്കെ ആകാം. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളെയും ഒരു ഔട്ട്സൈഡറായിട്ട് നിന്ന് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു നദി ഒഴുകുന്നത് പോലെ ആ നദിയുടെ കരയിലിരുന്ന് വേണം നിങ്ങൾ ആ കാര്യങ്ങൾ കാണാൻ എന്നുള്ളതാണ്. അല്ലാതെ നമ്മളതിനകത്തിറങ്ങാൻ ശ്രമിക്കരുത് എന്നാണ്. അങ്ങനെ നമ്മൾ ശ്രമിച്ചാൽ നമ്മളതിൽ പെട്ടുപോകും. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നടക്കുന്ന പല സംഭവങ്ങളും നമ്മളൊന്ന് മാറി നിന്ന് കാണാൻ ശ്രമിക്കുക. അങ്ങനത്തെ ഒരു കാര്യം ഈ സമയം നിങ്ങൾ ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ കൺട്രോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് കുറച്ച് മൈൻഡ് കൺട്രോളിൻ്റെ ആവശ്യമുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കൺട്രോൾ ചെയ് ചെയ്ത് വയ്ക്കുക. ആവശ്യമില്ലാത്ത കാര്യത്തിന് പൊട്ടിത്തെറിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റുക എന്നാണ് ഇതിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു മെസ്സേജ്. പിന്നെ ഇവിടെ പാർട്ടിസിപ്പേഷൻ വന്നിട്ടുണ്ട്. ഇതൊരു ഫോർ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു റീയൂണിയൻ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു യൂണിയൻ്റെ ആ ഒരു സമയമാണ് എന്നാണ്. നിങ്ങളിൽ നിന്ന് ആരെങ്കിലും വേർപിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ആൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പായി പോയ ഒരാൾ നിങ്ങളിലെ സത്യം മനസ്സിലാക്കി തിരിച്ചു വരുന്ന ഒരു സമയം കൂടിയാണ് എന്ന് കാണുന്നുണ്ട്. മറ്റു ചിലർക്ക് ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് നിങ്ങൾ പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിക്കുന്ന ഒരു എനർജിയാണ്. അത്തരത്തിലൊരു സമയമാണ്. അതായത് അവരുമായി ചേർന്ന് അടിച്ചു പൊളിക്കാമെന്നൊക്കെ വിചാരിക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നാണ് ഇതിൽ കാണുന്നത്. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുമുട്ടുന്ന ഒരു എനർജിയും ഇതിൽ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ഡ്രീമർ വന്നിട്ടുണ്ട്. അതായത് പാസ്റ്റിൽ നിങ്ങൾക്കൊരു പ്രണയമുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊരു പ്രണയമുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ആ പ്രണയത്തിൻ്റെ ഓർമ്മകൾ ഇപ്പോഴും നിങ്ങൾ മനസ്സിൽ മായാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. അത് നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ആ വ്യക്തിയുമായിട്ട് ഉണ്ടായിരുന്ന നിങ്ങളുടെ ലൈഫിൽ നടന്ന നല്ല സംഭവങ്ങൾ നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു എനർജിയാണ്. ഒരു പക്ഷേ ഈ സമയം അവർ നിങ്ങളോടൊപ്പം കാണണമെന്നില്ല, നിങ്ങൾ സെപ്പറേറ്റഡായി പോയിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ ലെസ് കോണ്ടാക്റ്റിലാവാം. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് നിങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിങ്ങളേറ്റവും ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയുമായിട്ടുള്ള നല്ല ഓർമ്മകൾ നിങ്ങൾ ഇവിടെ സ്വപ്നം കാണുന്ന ഒരു എനർജിയാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഫ്ലവറിങ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഒരുപക്ഷെ ഒരു വീട് വെക്കുന്നതാവാം, അല്ലെങ്കിൽ ഒരു വാഹനം നിങ്ങൾ വാങ്ങുന്നതാവാം. അങ്ങനെ ആഗ്രഹിച്ചവർക്ക് അത്തരത്തിലൊരു ആഗ്രഹം നടക്കുന്നതാവാം. അതുപോലെ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ തിരികെ നിങ്ങളിലേക്ക് മടങ്ങിയെത്തുന്നതാവാം. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ്. നിങ്ങൾ വളരെ സന്തോഷത്തിൽ വളരെ സാറ്റിസ്ഫൈഡായിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ ടോട്ടാലിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാം ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. അതായത് എല്ലാം നിങ്ങൾക്കൊന്നായിട്ട് കാണാനുള്ള ഒരു മനസ്സുണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ മുന്നിലുള്ള മിത്രങ്ങളായാലും ശത്രുക്കളായാലും മറ്റെന്തായാലും നമ്മൾ കാണുന്ന നമ്മുടെ മുന്നിലുള്ള എന്ത് തന്നെ ആയാലും, അത് പ്രപഞ്ചത്തിലെ ഏതൊരു കാര്യമെടുത്താൽ പോലും എല്ലാത്തിലും ഒരേ ചൈതന്യമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വിവേകം ഈ ഒരു സമയം നിങ്ങൾക്കുണ്ട് എന്നാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ റെസെപ്റ്റിവിറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. ഇത് നിങ്ങളുടെ സഹസ്രാരം ഓപ്പൺ ആവുന്ന ഒരു എനർജിയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ മുന്നിൽ വെച്ച് ഷഫിൾ ചെയ്തെടുക്കുന്ന ഒരു കാർഡാണ്. പക്ഷേ ഇതിൽ കൂടുതലായിട്ടും വന്നിട്ടുള്ളത് എല്ലാം സ്പിരിച്വലായിട്ടുള്ള മെസ്സേജസ്സാണ്, സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ മെസ്സേജാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ സഹസ്രാരം ഓപ്പൺ ആകുന്നു എന്നാണ് കാണുന്നത്. മെഡിറ്റേഷൻ ചെയ്യാൻ ചിലപ്പോൾ തടസ്സങ്ങൾ വരുന്ന ആൾക്കാർ ആ ഒരു തടസ്സങ്ങളെയൊക്കെ മറികടന്ന് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് എന്നാണ് ഇതിൽ കാണുന്നത്. കാരണം ഇതിനകത്തൊരു കുണ്ടലിനി അവേക്കണിങ്ങിൻ്റെ പ്രോസസ്സ് നടക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് ഹിഡാപിംഗള നാഡികൾ സുഷുമ്നയെ ചുറ്റി സുഷുമ്നയെ ടച്ച് ചെയ്ത് നിങ്ങളുടെ എനർജി മുകളിലോട്ട് ഓരോ ചക്രങ്ങളെയും പുഷ് ചെയ്ത് പുഷ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നമ്മുടെ കുണ്ടലിനി അവേക്കണിങ് ചെയ്യുന്നത് നമ്മളുടെ ഓരോ ചക്രയും ക്ലെൻസ് ചെയ്ത് മുകളിലോട്ട് മുകളിലോട്ട് പുഷ് ചെയ്ത് അത് നമ്മുടെ ആജ്ഞയിലെത്തി നമ്മുടെ തേർഡ് ഐ ഓപ്പൺ ആയതിന് ശേഷമാണ് അത് സഹസ്രാരത്തിലൂടെ പുറത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഹാർമണി വന്നിട്ടുണ്ട്. ഇത് നിങ്ങളുടെ തേർഡ് ഐ ഓപ്പൺ ആകുന്ന ഒരു സമയമാണ് എന്നും കണ്ടിരുന്നു. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ ഒരു കുണ്ടലിനി അവേക്കണിങ് സമയത്ത് ആ ഒരു എനർജി സഹസ്രാരത്തിലെത്തി നിൽക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് പലതരത്തിലുള്ള തടസ്സങ്ങൾ ഇതിനകത്തുണ്ടായിരിക്കാം. ചിലർക്ക് ബാക്ക് പെയിൻ ഉണ്ടായിരിക്കാം, ഹാർട്ട് ചക്രയിൽ ഭയങ്കര പെയിൻ വരുന്ന ആൾക്കാരുണ്ടായിരിക്കാം, വയറിന് അസ്വസ്ഥത അനുഭവപ്പെടുന്ന ആൾക്കാരുണ്ടായിരിക്കാം. പിന്നെ ചില ആൾക്കാർക്ക് നിങ്ങളുടെ ആജ്ഞാചക്രയിൽ വന്ന് അത് ബ്ലോക്കായിട്ടുണ്ടാവും. കാരണം നിങ്ങളുടെ തോട്ട്സ് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കങ്ങനെ സംഭവിക്കും എന്നാണ്. ചിലർക്ക് നിങ്ങളുടെ നെഞ്ചിന് ഭയങ്കര ഭാരമൊക്കെ തോന്നുന്ന ഒരു എനർജി ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ആ കുണ്ടലിനി ശക്തി ഉണർന്ന് നിങ്ങളുടെ ഹാർട്ട് ചക്രയിൽ വന്ന് ബ്ലോക്കായി നിൽക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ മുൻകാലങ്ങളിൽ അനുഭവിച്ച ആ ഒരു വേദന ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊന്നും പെട്ടെന്ന് ഹീൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയണം എന്നാണ് ഈ ഒരു letting go എന്ന് പറയുന്ന ഈ ഒരു കാർഡിൽ നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ചക്ര മെഡിറ്റേഷനൊക്കെ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ സെൽഫ് ഹീൽ ചെയ്യുക. ഈ ഒരു സമയം നിങ്ങൾ ധാരാളം സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. അല്ലാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ഒരു യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാനും തിരിച്ചറിയാനും ഇവിടെ പറ്റുന്നു എന്നുള്ളതാണ് കാണുന്നത്.
പിന്നെ ഇവിടെ ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് സമാധാനത്തോടിരിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. വളരെ കൂളായിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നാണ്. വളരെ സന്തോഷമായിരിക്കും ഈ സമയം നിങ്ങൾക്കുള്ളത്. കുറേ നാളുകൾക്ക് ശേഷം ചിലപ്പോൾ മനസ്സറിഞ്ഞ് എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒരുപാട് കാലം നിങ്ങൾക്ക് നടക്കാതിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷമാകാം. അതായത് നിങ്ങൾക്ക് ഒരുപാട് കാലം തടസ്സപ്പെട്ട് കിടന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ ഒരു ആഘോഷമാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. അതുപോലെ ഇതിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഫാമിലി മെമ്പേഴ്സുമായിട്ടുമൊക്കെ ചില ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ പാർട്ടിസിപ്പേഷൻ വന്നിട്ടുണ്ട്. ഇതൊരു ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അതുപോലെ ചെറിയ ചെറിയ യാത്രകൾ ചെയ്യാനുള്ള സാധ്യതകളും ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കാവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാനും ഈ ഒരു സമയം നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സന്തോഷവും ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ സന്തോഷിക്കുവാനുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കാനുള്ള പല അവസരങ്ങളും നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഇവിടെ അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ചില തിരിച്ചറിവുകൾ വേണം എന്നുള്ളതാണ്. നമ്മൾ മാറിപ്പോകേണ്ട സ്ഥലത്ത് നിന്നും നമ്മൾ മാറിപ്പോവുക തന്നെ വേണം. ആ ഒരു സ്ഥലത്ത് തന്നെ നിന്നാൽ നമുക്കൊരിക്കലും ഗ്രോത്ത് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. നമ്മൾ ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മളുടെ സാധ്യതകൾ കണ്ടെത്തി നമുക്ക് കിട്ടുന്ന ഗൈഡൻസ് അനുസരിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അതായത് എനിക്ക് മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ട്, ഈ ഒരു സാഹചര്യത്തിൽ നിന്നാൽ എനിക്കൊരിക്കലും ഗ്രോത്ത് ഉണ്ടാവുകയില്ല എന്നൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ചില ആളുകളുടെ ഒരു എനർജി ഇതിലുണ്ട്. പിന്നെ ഇവിടെ കിങ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായും ഈ ഒരു സമയം നിങ്ങളെ മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. അതായത് മറ്റുള്ളവർ നിങ്ങളെ കാണുന്ന കാഴ്ചപ്പാട് മാറുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ വളരെ സ്നേഹത്തോടും വിശ്വാസത്തോടും ആരാധനയോടും ഒക്കെ നോക്കുന്ന ഒരു സമയമാണ്. റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു എനർജിയിൽ ഇരിക്കുന്നു എന്നുള്ളതാണ്. വളരെ സ്റ്റേബിൾ ആയിരിക്കും. അതായത് ഒന്നിലും അധികം ടെൻഷൻ ഇല്ലാതെ, ഒന്നിലും അധികം അഡിക്റ്റഡ് ആകാതെ നിങ്ങളിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ എത്ര സന്തോഷം വന്നാലും അമിതമായി സന്തോഷിക്കില്ല, പക്ഷേ എന്നാൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ട് താനും. അപ്പോൾ നിങ്ങൾ ഗ്രൗണ്ടഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു എനർജിയാണ് ഈ സമയം നിങ്ങൾക്കുള്ളത് എന്ന് കാണുന്നുണ്ട്. ഒരു പക്ഷേ അത്തരത്തിലൊരു ആളിൽ നിന്നും നിങ്ങൾക്ക് സ്നേഹത്തിൻ്റെ ഒരു ഓഫർ വരാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ വളരെ മെച്യൂർഡായിട്ടുള്ള ഒരു ആളിൻ്റെ ഓഫർ നിങ്ങൾക്ക് ഈ ഒരു സമയം ലഭിക്കുന്നു എന്നാണ്. മാത്രമല്ല നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഈ സമയം ചെയ്തു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പല നല്ല കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. നിങ്ങളുടെ അടുത്ത് പലരും വന്ന് ഒരു ഗൈഡൻസ് എടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് ആൾക്കാർ നല്ല കാര്യങ്ങൾ സ്വീകരിച്ച് നിങ്ങളെ വളരെ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി കാണുന്ന ഒരു എനർജിയാണ്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ്. പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ മറ്റുള്ള ആരുടെയെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിലേ ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ എങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നിങ്ങൾക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിരുന്നെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ആരുടെയും സപ്പോർട്ട് ആഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാൻ സാധിക്കും എന്നൊരു കോൺഫിഡൻസ് ഈ സമയം വരും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും അഭിമാനവുമൊക്കെ ഈ സമയം നിങ്ങൾക്ക് തോന്നുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മാത്രമല്ല നിങ്ങളുടെ ഇമോഷൻസ് മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സമയം നിങ്ങൾ പ്ലീസിംഗ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് മതിയാക്കി നിങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്ക് വിശ്വാസം വരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ ആകാൻ പറ്റും എന്നുള്ളൊരു ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഈ സമയം ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ കരിയറും പേഴ്സണൽ ലൈഫും തമ്മിലൊരു ബാലൻസ് കൊണ്ടുവരേണ്ട ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് അധികാരത്തിൻ്റെ ഒരു പവർ നിങ്ങളുടെ കൈകളിലെത്തുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ എംപറർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജോലിയിൽ പ്രമോഷനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരത്തിലൊരു പ്രമോഷനൊക്കെ ഈ ഒരു സമയം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.